വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Mundathikode മേഖലയിൽ അടയ്ക്കാ മോഷ്ടാക്കളുടെ അഴിഞ്ഞാട്ടം. മുണ്ടത്തിക്കോട് അടയ്ക്കാ വ്യാപാരി സേവ്യർക്ക് ഇപ്പോൾ കള്ളന്മാരെ പേടിച്ച് ഉറക്കമില്ലാത്ത രാത്രികളാണ്. കള്ളൻ കയറി അടയ്ക്ക കൊണ്ടുപോയത് ഒരു തവണയല്ല, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് തൊട്ടടുത്ത ദിവസവും പറമ്പിൽ കള്ളന്മാർ ഇറങ്ങി അടയ്ക്കകൾ കവരുന്നു.
മുണ്ടത്തിക്കോട്ടെ അടയ്ക്കകൾക്ക് ഇപ്പോൾ വല്ലാത്തൊരു ഡിമാൻഡാണ്. പക്ഷേ അത് വാങ്ങാനല്ല, അടിച്ചു മാറ്റാനാണെന്ന് മാത്രം. മുണ്ടത്തിക്കോട് സെന്ററിന് സമീപം പുലിക്കോട്ടിൽ സേവ്യർ ഉണക്കാനിട്ട അടയ്ക്കകളാണ് രാത്രിയുടെ മറവിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് വട്ടമാണ് കള്ളൻ അടയ്ക്കകൾ കവർന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ തന്നെ ഏതാണ്ട് അഞ്ച് ചാക്കോളം അടയ്ക്കകളുമായാണ് കള്ളൻ സ്ഥലം വിട്ടത്. സഹികെട്ട് സേവ്യർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ പോലീസിനെ പോലും വെല്ലുവിളിക്കും വിധം പരാതി നൽകി തിരികെ വന്നതിന്റെ തൊട്ടടുത്ത ദിവസം വീണ്ടും കള്ളനെത്തി ബാക്കിയുണ്ടായിരുന്ന കിലോ കണക്കിന് അടയ്ക്കകളും ചാക്കിലാക്കി കൂളായി മടങ്ങി.
ഉണക്കാട്ടിരുന്ന അടയ്ക്ക രണ്ട് ദിവസങ്ങളായിട്ട് ഏകദേശം അഞ്ച് ചാക്ക് അടയ്ക്ക നഷ്ടപ്പെട്ടു. അപ്പോൾ നഷ്ടപ്പെട്ടപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ഇതുവരെ ആരെയും പിടിക്കുകയുണ്ടായിട്ടില്ല. ആ ഏകദേശം ഒരു രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അറിഞ്ഞത് നഷ്ടപ്പെട്ടത്. ഞാൻ പിറ്റേ ദിവസം രാവിലെ പോയി നോക്കിയപ്പോൾ പറമ്പിൽ അടയ്ക്കെടുത്ത സ്ഥലം ഒഴിവായി കിടക്കുന്നുണ്ട്. കുറേ സ്ഥലങ്ങളിൽ അടയ്ക്ക ഇല്ല, നഷ്ടപ്പെട്ട അവിടെ സ്ഥലം ഒഴിവായില്ല.
മുണ്ടത്തിക്കോട് മേഖലയിലെ പല കൃഷിയിടങ്ങളിലും ഇപ്പോൾ ഇതാണ് അവസ്ഥ. അടയ്ക്ക പറിച്ചു കഴിഞ്ഞാൽ ഉടമയേക്കാൾ കൂടുതൽ അതിന്റെ കണക്കെടുക്കുന്നത് കള്ളന്മാരാണെന്ന് നാട്ടുകാർ പറയുന്നു. ഈ അടയ്ക്കപ്രേമികളായ കള്ളന്മാരെ പൂട്ടാൻ പോലീസ് ഇടപെടണമെന്നാണ് മുണ്ടത്തിക്കോട്ടുകാരുടെ ആവശ്യം.